നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഭാവിയിൽ വന്ന് ചേരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ മുന്നോട്ട് ശ്രദ്ധിക്കേണ്ട എന്തെല്ലാം മേഖലയിൽ ആണെന്നുകൂടിയാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവുമാണോ അതിന് നൽകുന്നതനുസരിച്ചാണ് നിങ്ങൾക്കിതിനകത്ത് ഓരോ കാര്യങ്ങളും റെസനേറ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം വെറുതെ ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ എത്രത്തോളം പോസിറ്റീവായിട്ടാണ് ഓരോ കാര്യങ്ങളെ നമ്മളിലേക്ക് കണക്റ്റ് ചെയ്യുന്നത് അത്രത്തോളം അത് പോസിറ്റീവായിട്ട് നമ്മളിൽ വന്ന് ചേരുമെന്നും, നമ്മൾ എന്തിനൊക്കെയാണോ നെഗറ്റീവായിട്ടും സംശയത്തോടു കൂടി വീക്ഷിക്കുന്നത് അതെല്ലാം അതുപോലെ തന്നെ നമ്മളിൽ നിന്നും വിട്ടുപോകുമെന്ന് മനസ്സിലാക്കുക. നമ്മളുടെ ചിന്തകൾ, നമ്മുടെ മനസ്സാണ് ശരിക്കും നമ്മൾക്ക് എന്തു വേണം എന്തു വേണ്ട എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളെയും, അതായത് പെയിൻഫുള്ളാകുന്ന കാര്യങ്ങളെ ഹീലാക്കാൻ ശ്രമിച്ചുകൊണ്ട് നല്ല സ്ട്രോങ് ആയിട്ടൊരു എനർജിയിലേക്ക് വരിക എന്നത് തന്നെയാണ് നമുക്ക് ഓവറോൾ എനർജിയിൽ പറയാൻ സാധിക്കുന്നത് കേട്ടോ. സെപ്റ്റംബർ മാസക്കാരുടെ എനർജി ഇച്ചിരി സ്ട്രോങ് ആയിട്ട് ഇതിനകത്ത് നിൽപ്പുണ്ട് കേട്ടോ. ഇന്നത്തെ റീഡിങ്സിൽ അവരൊന്ന് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഈ വരുന്ന റീഡിങ്സ് നമുക്ക് അത്രത്തോളം പോസിറ്റീവായിട്ട് പറയാൻ പറ്റുന്ന ചില എനർജികളല്ല വന്ന് നിൽക്കുന്ന ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പം കേട്ടോ. വളരെയധികം നിങ്ങൾ ക്ഷമയോട് കൂടിയും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിച്ചാൽ നമുക്കെല്ലാം പോസിറ്റീവായിട്ട് വന്നു ചേരും. നെഗറ്റീവായിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ നമ്മളിലേക്ക് വരുന്നതെല്ലാം നെഗറ്റീവായിരിക്കും. പോസിറ്റീവായിട്ട് വന്ന് ചേരേണ്ടത് പോലും നമ്മളിലേക്ക് നെഗറ്റീവ് എനർജിയിൽ വന്ന് ചേരുമെന്ന് മനസ്സിലാക്കുക. അപ്പം തീർച്ചയായിട്ടും ആ ഒരു എനർജി കണക്റ്റ് ചെയ്യുക. എപ്പോഴും പോസിറ്റീവ് ചിന്തകളോട് കൂടിയും പോസിറ്റീവ് ആകുന്ന രീതിയിൽ എന്ത് ചെയ്യുമ്പോഴും അതിലൊരു പിടി ആത്മാർത്ഥത കൂടുതൽ നിറച്ചുകൊണ്ട് ചെയ്തു പോവുകയും ചെയ്താൽ തീർച്ചയായിട്ടും 100% ഉറപ്പ് പറയാം നമുക്ക് ജീവിതത്തെ മാറ്റി എഴുതാൻ പറ്റും. ഫ്യൂച്ചറിനെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാൻ സാധിച്ചാൽ മാറ്റി എഴുതാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഇതിനകത്ത് നമുക്ക് ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫ്യൂച്ചറിനെ ക്ലിയർ ചെയ്ത് മനസ്സിലാക്കി വെക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പം ഈ ഒരു എനർജിയിൽ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നത് കുറച്ച് സ്ട്രഗ്ലിംഗ് ഫ്യൂച്ചർ ലൈഫിലേക്ക് പോകുന്ന സാധ്യത കാണുന്ന വ്യക്തികളെയാണ് കേട്ടോ. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് വളരെയധികം സമാധാനപരമായിട്ടും അതുപോലെ തന്നെ ഒരു മറ്റുള്ളവരോട് ദയ കാണിക്കുന്ന കരുണ കൂടുതൽ തോന്നിക്കുന്നതും മറ്റുള്ളവരെ അമിതമായിട്ട് വിശ്വസിക്കുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്ന പേഴ്സണാലിറ്റിയാണ് നിങ്ങളുടേത്. അതായത് ഒരു മദർ എനർജി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. എല്ലാത്തിനെയും വളരെയധികം പോസിറ്റീവായിട്ട് കാണുകയും പുതിയ തുടക്കങ്ങൾ, അതായത് ഏത് സാഹചര്യത്തിലും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ മറ്റുള്ളവർ മിസ്യൂസ് ചെയ്യുന്നു എന്നതാണ് ഇതിനകത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് എല്ലാത്തിലും തോന്നുന്ന വിശ്വാസം, എല്ലാവരെയും നിങ്ങൾ പോസിറ്റീവായിട്ട് കാണുന്നതിൻ്റെ ഫലം, നമ്മൾ പറഞ്ഞു പോസിറ്റീവായിട്ട് കണ്ടാൽ നമ്മളിലേക്കെല്ലാം പോസിറ്റീവായിട്ട് വരുമെന്നുള്ളത്. അത് മറ്റൊരു സിറ്റുവേഷൻസാണ്, അത് അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മൾക്ക് എപ്പോഴും വേണ്ടത് നമ്മളെപ്പോഴും വിവേകത്തോടു കൂടി നമ്മുടെ മുന്നിലേക്ക് വരുന്ന എല്ലാത്തിനെയും നമ്മളിലേക്ക് കണക്റ്റ് ചെയ്യേണ്ടതാണോ എന്നുള്ള ഒരു തിരിച്ചറിവ് എപ്പോഴും നിങ്ങളിൽ ഉണ്ടായിരിക്കണം. ചിലതിനെയൊക്കെ നമ്മൾ റിജക്റ്റ് ചെയ്യേണ്ടതും നോ പറയേണ്ട ചില സ്ഥലങ്ങളിൽ നോ പറയുന്നതിനും സ്ട്രോങ് ആയിട്ട്, അതായത് നമ്മുടെ എല്ലാ വികാരങ്ങളും നമുക്ക് ഉപയോഗമാക്കേണ്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പറയാൻ സാധിക്കുന്നത്, നമുക്ക് ദേഷ്യം പെടേണ്ട സ്ഥലങ്ങളിൽ നിങ്ങൾ തീർച്ചയായിട്ടും ദേഷ്യപ്പെട്ട് തന്നെ മുന്നോട്ടേക്ക് പോകണം. കട്ടായം പറയേണ്ട, കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആക്കേണ്ട സ്ഥലങ്ങളിൽ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആക്കിയിരിക്കണം. വേണ്ട എന്ന് വെക്കേണ്ടതിന് എത്ര വലിയ കാര്യമായിക്കോട്ടെ, നിങ്ങൾക്കത് വേണ്ട, അത് നിങ്ങൾക്കൊരു സമാധാനം കെടുത്തുന്ന ഒരു കാര്യമാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യുന്നില്ല, വിരക്തി ഫീൽ ചെയ്യുന്ന സിറ്റുവേഷൻസുകളെ നിങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കിയിരിക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ടേക്ക് പോയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇമോഷണലി ചീറ്റിംഗ് എനർജി നിങ്ങൾക്ക് സംഭവിക്കും. നിങ്ങൾ വിശ്വസിക്കുന്ന ചില ഇടങ്ങളിൽ നിങ്ങൾ വർഷങ്ങളോളം വെയിറ്റിംഗ് ചെയ്ത്, അതായത് ഒരു കാത്തിരിപ്പിന് ഇടവരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇമോഷണലി നിങ്ങൾ ഒരുപാട് ചീറ്റിംഗ് അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ ഒരുപാട് ശക്തമായിട്ട് ഫോക്കസിങ് ചെയ്ത് നിങ്ങളുടേതാണ് എന്ന് വിചാരിക്കുന്ന ഇമോഷണൽ പരമാകുന്ന പല ഇടങ്ങളും നിങ്ങളുടേതല്ല എന്ന് തന്നെ വ്യക്തമായിട്ട് നമുക്ക് ഈ ഒരു റീഡിങ്സിൽ കാണാൻ പറ്റുന്നുണ്ട്. റോങ് ആയ ചില സിറ്റുവേഷൻസുകൾ നിങ്ങളിപ്പോഴും കണക്റ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അതായത് മൂവ് ഓൺ ചെയ്യേണ്ട സമയം കഴിഞ്ഞ് ചില സിറ്റുവേഷൻസുകളിൽ നിങ്ങൾ ഇപ്പോഴും സ്റ്റക്കായിട്ടും സ്തംഭനാവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. ഒന്നെങ്കിൽ അതിൻ്റെ എല്ലാ അവസ്ഥകളും അവസാനിച്ച് നിങ്ങൾ ഒറ്റയ്ക്ക് എന്തിനോ വേണ്ടി വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് എനിക്കവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. അത് നിങ്ങൾ അത്രത്തോളം പൂർണ്ണതയും സമർപ്പണവും നിങ്ങളുടേതാകുന്ന, അത് ഫിസിക്കലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും നിങ്ങൾ ഒരുപാട് സമർപ്പണം, സപ്പോർട്ടിങ് കൊടുത്ത, നിങ്ങളുടെ ചിലപ്പോൾ ഈ നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഒരു വിഹിതം വരെ കൊടുത്ത്, അതായത് നിങ്ങൾക്ക് ഉണ്ടാവേണ്ട ഭൗതികമായും നിങ്ങളുടെ കൈകളിൽ ഉണ്ടായിരിക്കേണ്ടത് വരെ നഷ്ടപ്പെടുത്തിയ ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നു എന്ന് കാണുന്നു. അത് നിങ്ങൾ ഫ്യൂച്ചറിലേക്കും കൊണ്ടുപോകുന്നൊരു സിറ്റുവേഷൻസാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളവിടെ ശ്രദ്ധ കൊടുക്കുക. കാരണം ഫൈവ് ഓഫ് കപ്സ് വീണ്ടും കണക്ട് ചെയ്തിരിക്കുകയാണ്. ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജികൾ വളരെ ശക്തമായിട്ട് നിൽക്കുകയാണ്. കാരണം ഒന്നിലധികം അവസ്ഥകൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഒന്നിലധികം പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസുകളും നഷ്ടങ്ങളും നിങ്ങൾ നേരിട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങളത് വളരെ ശ്രദ്ധയോടുകൂടി വിവേകത്തോടു കൂടിയും ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ നിങ്ങളിൽ വരുത്തിയിരിക്കണം. വരുത്തിയില്ല എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രോബ്ലംസിന്, നിങ്ങളെ ഇമോഷണലി തകർത്ത് നിർത്തിയിരിക്കുന്ന പ്രോബ്ലംസിന് നിങ്ങൾക്ക് പരിഹാരം കാണാനും സാധിക്കില്ല, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനും പറ്റില്ല. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ശക്തമായിട്ട് വേണ്ടത് വിവേകമാണ്. നല്ലൊരു സ്പിരിച്വൽ വിസ്ഡമാണ് നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടത്. നല്ല രീതിയിൽ കാര്യങ്ങളെ മനസ്സിലാക്കാനും, മനസ്സിലാക്കിയിട്ട് മാത്രം പോരാ, നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനുള്ള പവറും കൂടി ഉണ്ടാവണം എന്ന് തന്നെയാണ് കാണുന്നത്. അതല്ല എങ്കിൽ നിങ്ങളൊരു ട്രാപ്ഡ് എനർജിയിൽ തന്നെ നിൽക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിജയമോ സക്സസ്സോ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളുടെ അവസരങ്ങൾ, ഡിവൈൻ നിങ്ങൾക്ക് നൽകുന്ന അവസരങ്ങൾ ഡിവൈൻ തിരിച്ചെടുക്കും. നമുക്കൊരു വസ്തു അല്ലെങ്കിൽ ഒരു സാഹചര്യം ഒരു ഇത്ര കാല സമയം വരെ നമുക്ക് ഇട്ട് തരികയുള്ളൂ. അത് കഴിയുമ്പോൾ ഇപ്പം നമ്മൾ വ്യക്തികളായിക്കോട്ടെ, നമ്മളെ ഏൽപ്പിക്കുന്ന ഒരു കാര്യം നമ്മളത് പൂർത്തീകരിക്കുന്നില്ല, നമ്മളതിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും? അടുത്ത അതിന് അർഹതയുള്ള മറ്റൊരു വ്യക്തിനെ ഏൽപ്പിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഡിവൈൻ. അത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചോളുക. ഡിവൈൻ എന്ന് പറയുന്ന ഒരു സംഭവം, ഭാഗ്യമെന്ന് പറയുന്ന ഒരു കാര്യം നമ്മളിലേക്ക് വന്ന് ചേരുമ്പം ആ ഭാഗ്യത്തെ നമുക്ക് അനുഭവിക്കാനുള്ള ഒരു യോഗം നമ്മൾ കണ്ടെത്തിയിരിക്കണം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അശ്രാന്തം പരിശ്രമിച്ചാൽ മാത്രമാണ് നമുക്ക് ആ ഒരു സമയം കറക്റ്റ് ആ ഒരു ഷാർപ്പ് ടൈമിൽ നമുക്ക് ആ ഒരു കാര്യത്തെ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതല്ല, നമ്മൾ മറ്റുള്ള നമുക്ക് നഷ്ടങ്ങളെ ഓർത്തും മറ്റു വ്യക്തികളെ ഓർത്ത് മറ്റു സോൾ എനർജികളെ ഓർത്ത് നിരാശപ്പെട്ടുകൊണ്ടും നഷ്ടത്തെക്കുറിച്ച് ഓവറായിട്ട് ചിന്തിച്ചുകൊണ്ട് പ്രതീക്ഷയെ മാറ്റി നിർത്തിയാൽ തീർച്ചയായിട്ടും ഫ്യൂച്ചറും നിങ്ങൾക്ക് അതേ അവസ്ഥയിൽ പോകേണ്ടി വരും. നിങ്ങളൊരു ഇരയാക്കപ്പെട്ടു പോകുമെന്ന് തന്നെയാണ് കാണുന്നത്. മറ്റുള്ളവർക്ക് പരിഹസിച്ച് ചിരിക്കുന്ന ഒരു കഥാപാത്രമായി തീരാതെ ജീവിതത്തിൽ വിജയമെന്ന ഒരു കാര്യത്തിലേക്ക് മടങ്ങി പോകേണ്ടതായ സിറ്റുവേഷൻസ് ഉണ്ട് നിങ്ങളിലെന്നാണ് കാണുന്നത്. ഇമോഷണലി നിങ്ങൾക്ക് പരാജയം സംഭവിച്ചു, ഇമോഷണലി നിങ്ങളെ ചീറ്റിംഗ് ചെയ്തു, it's okay. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് എന്ത് ചെയ്യുക? ഉയർത്തെഴുന്നേൽക്കുക. നെഗറ്റീവ് തോട്ട്സുകളെ പൂർണ്ണമായിട്ടും കളയുക. ഒരു ചെറിയ രീതിയിലാണെങ്കിലും നിങ്ങൾ മെഡിറ്റേഷൻസിനും നിങ്ങൾക്ക് ഏത് ശക്തിയോടാണോ നിങ്ങൾക്ക് വിശ്വാസവും പ്രാർത്ഥനയും ഫീൽ, നിങ്ങൾക്ക് ഏത് വിശ്വാസത്തിലാണോ നിങ്ങൾ നിൽക്കുന്നത്, ആ വിശ്വാസത്തിലെ പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു ദൈവികമാകുന്ന ആ ഒരു ഡിവൈൻ എനർജിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് നല്ല രീതിയിൽ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുത്ത് അതിലേക്ക് ലയിച്ച് ചേരുക കൂടുതൽ. അതുകൂടാതെ തന്നെ ചെറിയ രീതിയിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ മെഡിറ്റേഷൻസുകൾ ചെയ്യുക. നിങ്ങളുടെ എല്ലാ ചക്രാസുകളും നിങ്ങൾ ശരിക്കും ആക്റ്റീവാക്കി എടുക്കുക. അതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെയാണ് നമുക്കിത് കാണുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വളരെയധികം പ്രശ്നങ്ങളെ തരണം ചെയ്യേണ്ടി വരും. The full എനർജിയിലേക്ക്, അതായത് നിങ്ങൾ എന്തൊക്കെയോ ആഗ്രഹങ്ങളിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നു, നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരേണ്ട വ്യക്തികളാണ്. പക്ഷേ നിങ്ങളൊരു സ്റ്റക്ക് എനർജിയിൽ നിന്നും ഒരു ഫുൾ എനർജിയിലേക്ക് ഫ്യൂച്ചറിലേക്ക് മാറാൻ സാധിക്കും. ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന എനർജി, മറ്റുള്ളവരുടെയും കൂടി ഉത്തരവാദിത്തങ്ങളെ എടുത്ത് തലയിൽ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടേതാകുന്ന ലക്ഷ്യങ്ങളിൽ നിങ്ങൾക്ക് എത്തിച്ചേരേണ്ട ചില പൊസിഷനുകളിൽ എത്തിച്ചേരാൻ പറ്റാത്ത വിധം ഫ്യൂച്ചറിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഒരു സ്റ്റക്ക് അവസ്ഥയിൽ അല്ലെങ്കിൽ ഒരു സ്തംഭനാവസ്ഥയിൽ നിൽക്കും. നിങ്ങളെ വെച്ചുകൊണ്ട് മറ്റുള്ളവർ മുതലെടുത്ത് അവർ മുന്നോട്ടേക്ക് വിജയിച്ച് പോവുകയും ചെയ്യും. ലാസ്റ്റ് നിങ്ങൾ ചെയ്തതോ നിങ്ങളിൽ ലഭിച്ച ഒരു കാര്യങ്ങളോ ആരും നിങ്ങളോട് നന്ദിപൂർവ്വം പെരുമാറുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. നിങ്ങൾക്കൊരു ഫുൾ എനർജി ഉണ്ട്, ഒന്നേന്ന് തുടങ്ങാനുള്ള ഒരു സമയമുണ്ട്. ആ ഒരു കാര്യത്തിന് വേണ്ടി പ്രാധാന്യം കൊടുക്കുക. അതുപോലെ നമുക്ക് ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് നിങ്ങൾ നല്ല രീതിയിൽ ഒരു പ്രഷ്യസായ രീതിയിൽ മറ്റുള്ളവരെ ഒരുപാട് സപ്പോർട്ടും ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, ഒരു മദർ എനർജി, ഒരു മദർഹുഡ് എനർജിയുടെ ഒരു ക്യാരക്ടറാണ് നിങ്ങളിൽ കാണുന്നത്. അത് മെയിലായിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, മറ്റുള്ളവരെ പെട്ടെന്ന് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരുടെ പെയിൻ പെട്ടെന്ന് നിങ്ങൾക്ക് ആഴത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുക, വിട്ടുവീഴ്ചകൾ ചെയ്യുക, വിട്ടുകൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾ വളരെയധികം ഓവറായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഇതിൽ കാണുന്നുണ്ട്. അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിന് ഒരു പ്രയോറിറ്റി ഇല്ലായ്മ വന്നു പോകും കേട്ടോ. ഒരു മറ്റെല്ലാ സിറ്റുവേഷൻസിലേക്ക് നോക്കുമ്പോൾ നിങ്ങളൊരു മൾട്ടിപ്പിൾ പ്രയോറിറ്റിയിൽ ഏതെങ്കിലും ഒരു എനർജി പോലെ നിങ്ങൾ നിൽക്കേണ്ടി വരും. പ്രാധാന്യമില്ലാതെ വേണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂസ്ഡ് എനർജിയിലേക്ക് പോകും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളിൽ നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യുക. ഒരു ന്യൂ ബിഗിനിങ്, ഒരു പുതിയ തുടക്കം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. വളരെയധികം ഇൻസ്പിറേഷനോട് കൂടി, അതായത് നിങ്ങളൊരു ലക്ഷ്യബോധത്തിലേക്ക് വരണം. ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് എനർജിയിൽ പെട്ടുപോകുന്നതെല്ലാം നിങ്ങളുടെ പാസ്റ്റിലെ കാര്യങ്ങളെയും കൊണ്ട് നിങ്ങൾ പോകുന്നതുകൊണ്ടാണ്. പാസ്റ്റിലെ മുഴുവൻ കാര്യങ്ങളെയും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഫ്യൂച്ചറിലേക്കോ പ്രസൻറ്റിലോ ഒന്നും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ പാസ്റ്റിലെ കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പം ആവശ്യമുള്ളതിനെ മാത്രം കണക്ട് ചെയ്യുക, അല്ലാത്ത പല സാഹചര്യങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോരുക. നിങ്ങളൊരു പുതിയ തുടക്കം കൈവരിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു സക്സസ്സിലെത്തുക. അതല്ലെങ്കിൽ ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് ലോസ് എനർജിയിൽ നിൽക്കേണ്ടി വരും, ഒറ്റപ്പെട്ട് നിൽക്കേണ്ടി വരും. നിങ്ങളെ ആരും സപ്പോർട്ട് ചെയ്യാനുണ്ടാകുകയില്ല ഫ്യൂച്ചറിലെന്നാണ് കാണേണ്ടത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ നിരാശപ്പെടരുത്. പാസ്റ്റിലെ ആണെങ്കിലും പ്രസൻറ്റിലാണെങ്കിലും ഇപ്പം നിങ്ങളുടെ ഈ ഇന്ന് വരെയുള്ള സിറ്റുവേഷൻസിലേക്കല്ല നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടത്, നാളെയെക്കുറിച്ച് തന്നെയാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പം അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു ബന്ധന അവസ്ഥയിൽ നിങ്ങളെ മറ്റുള്ളവർക്ക് ഇരയാക്കപ്പെടാൻ സാധ്യതയുള്ള രീതിയിലും അതുപോലെ മിസ്യൂസ് ചെയ്യപ്പെടുന്നു, പവർ ലോസ് സംഭവിക്കാനും ഒക്കെ ഇടയുണ്ട്. അതുപോലെ ഭൗതികമാകുന്ന നിങ്ങളുടെ കൈകളിലുള്ള ഭൗതികമാകുന്ന നിങ്ങളുടേതാകുന്ന ചില കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് അമിതമാകുന്ന മറ്റുള്ളവരോടുള്ള കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്ത് ലോസ് സംഭവിക്കാനും ഫ്യൂച്ചറിൽ സാധ്യത കാണുന്നുണ്ട്. നിങ്ങളെ ബ്ലോക്കാക്കി കളയാൻ, അതായത് ചിലപ്പെങ്കിൽ ചില വ്യക്തികൾക്ക് നിങ്ങളുടെ ആ ഒരു മാറ്റത്തിലോ നിങ്ങളുടെ ഉയർച്ചയിലോ, അതായത് ഒരു നല്ല രീതിയിലൊക്കെ ഒരു സ്കോപ്പ്, ഒരു സ്റ്റാർ എനർജിയിലേക്കൊക്കെ കണക്റ്റ് ചെയ്യാൻ പറ്റുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. നല്ല രീതിയിൽ ഫ്യൂച്ചറിലൊരു സക്സസ് നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. നിങ്ങൾക്ക് പവർ ലോസ് വരുത്താൻ നിങ്ങളുടെ ശത്രുക്കൾക്ക് നിസ്സാരമായിട്ട് സാധിക്കും. അത് നിങ്ങൾക്ക് ഈ കമ്മിറ്റ്മെൻറ്റ്, മറ്റുള്ളവരോട് തോന്നുന്ന അമിതമാകുന്ന ഒരു അഡിക്ഷൻ, ഇമോഷണൽ പരമാകുന്ന ഒരു അഡിക്ഷൻ തന്നെയാണ് നിങ്ങളെ മിസ്യൂസ് ചെയ്യപ്പെടുന്നതായിട്ട് കാണുന്നത്. അവിടെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് തന്നെ ഫ്യൂച്ചറിലേക്ക് പോകണം. ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾ ഫ്യൂച്ചറിൽ ജസ്റ്റിസ് നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വിജയം തന്നെയാണ് വരുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾക്ക് തലയുയർത്തി വിജയിച്ചു പോകാൻ സാധിക്കും. നിങ്ങൾ സ്പിരിച്വൽ വിസ്ഡം, അതായത് ഒരു ആത്മീയമാകുന്ന ഒരു അറിവോടുകൂടി, അതായത് നിങ്ങളുടെ ഉള്ളിൽ തട്ടിയുള്ള ഒരു തിരിച്ചറിവോടുകൂടി നിങ്ങളുടെ ഇന്നർ ഗൈഡൻസിനോടൊപ്പം നിങ്ങൾ മുന്നോട്ടേക്ക് പോകുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയം വരും. നിങ്ങൾക്ക് ഇമോഷണൽ പരമാകുന്ന ഒരു ജസ്റ്റിസ് നേരിടേണ്ടി വരും. ഒന്നെങ്കിൽ നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത വ്യക്തിക്ക് നിങ്ങളുടെ വാല്യൂ യൂണിവേഴ്സ് വ്യക്തമായിട്ട് മനസ്സിലാക്കി കൊടുക്കും. അതല്ലെങ്കിൽ നിങ്ങളോട് ചെയ്ത ചതിക്ക്, അത് ഏത് രീതിയിലായിക്കോട്ടെ, ഫിനാൻഷ്യലി നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത വ്യക്തികളായിക്കോട്ടെ, അതല്ലെങ്കിൽ മറ്റു നിങ്ങൾ ചെയ്തു കൊടുത്ത സഹായങ്ങൾക്ക് നിങ്ങളോട് തിരിച്ചടിയായിട്ട് നെഗറ്റീവായിട്ട് പെരുമാറിയ വ്യക്തികളായിക്കോട്ടെ, നിങ്ങൾ കാണിച്ച വിശ്വസ്തതയെ ചീറ്റിംഗ് ചെയ്തവരായിക്കോട്ടെ, ഇമോഷണലി നിങ്ങൾ കൊടുത്ത സ്നേഹത്തിന് തിരിച്ചടി നിങ്ങൾക്ക് ചീറ്റിംഗ് തന്ന വ്യക്തിയായിക്കോട്ടെ, തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കും, നീതി ലഭിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ നിങ്ങളൊന്ന് ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന സാഹചര്യവും ഫ്യൂച്ചറിൽ കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ഒരു സോൾ പർപ്പസായിട്ട് തന്നെയാണ് കാണുന്നത്. കുറേ കാലം നിങ്ങളൊരു എലോൺ എനർജിയിൽ ആരുമില്ലാതെ ഉൾവലിഞ്ഞ് ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട സിറ്റുവേഷൻസ് വരുന്നുണ്ട്. അത് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു എനർജി വരുന്നത് തന്നെ നിങ്ങൾക്കൊരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് കുറച്ച് ഒരു ആത്മീയ പാതയിലേക്ക്, അതായത് ദൈവികമാകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ അറിയാനും പഠിക്കാനും അത് നിങ്ങളുടെ ജീവിതത്തിൽ പുതുതലമുറകൾക്ക് പകർന്നു കൊടുക്കാനുമുള്ള ഒരവസരത്തിന് വേണ്ടിയിട്ട് തന്നെ നിങ്ങളെ യൂണിവേഴ്സൽ ഒരുക്കുന്ന ഒരവസ്ഥയാണ് നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നൊരു സിറ്റുവേഷൻസ് വരുന്നത്. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാനും നിങ്ങളെ ഒറ്റപ്പെടുത്തിയവർ, നിങ്ങളെ മാറ്റി നിർത്തിയവർ നിങ്ങളിലേക്ക് വന്ന് ചേരാനും, നിങ്ങൾക്കിപ്പം ഇമോഷണലി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികളിലൊക്കെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസോട് കൂടി വിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകാനും ഒരു മാറ്റം, ഒരു പരിവർത്തനം നിങ്ങളുടെ ലൈഫിൽ വരുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് അങ്ങനെ ചില കാര്യങ്ങൾ നിങ്ങളിൽ ഫ്യൂച്ചറിൽ സംഭവിക്കുന്നത്. നിങ്ങളൊരു ഒറ്റപ്പെടൽ തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടി വരും. കുറച്ചതിൽ നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യുന്നതിനൊപ്പം കുറേ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും കേട്ടോ. ജീവിതത്തിൽ കുറേ കാര്യങ്ങളെ റിമൂവ് ചെയ്ത് കളയാൻ സാധിക്കും നിങ്ങൾക്ക്. കുറേ വേണ്ട കാര്യങ്ങളെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്തെടുക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസുകൾ, നിങ്ങളെ നിങ്ങൾക്കൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ ആത്മീയമാകുന്ന കുറേ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാനുമെല്ലാം ഫ്യൂച്ചറിൽ വളരെയധികം സഹായകമാകുന്നു. അതുപോലെ തന്നെ ചില ജസ്റ്റിസുകൾ, ചില കർമ്മകൾ നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ പറ്റും കേട്ടോ ഫ്യൂച്ചറിൽ. ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു വന്ന് തന്നെ ഒരുപാട് നഷ്ടങ്ങളും ഒരുപാട് ഇമോഷണൽ കമ്മിറ്റ്മെൻറ്റുകളെയും എല്ലാം നിങ്ങളൊരു എക്സ്പീരിയൻസിലൂടെ പഠിച്ചു കഴിയുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഒരു കർമ്മ, നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മയായിക്കോട്ടെ, നിങ്ങളുടെ ഒരു കർമ്മ പൂർണ്ണമായിട്ടും എൻഡ് ആവുകയും നിങ്ങൾക്ക് ഇമോഷണൽ സ്റ്റെബിലിറ്റി, അതായത് ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളിൽ നിങ്ങൾ അഡിക്റ്റഡ് ആണെന്നുള്ളൊരു എനർജിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഫ്യൂച്ചറിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഇമോഷണൽ സ്റ്റെബിലിറ്റിയാണ് വരുന്നത്. അതായത് മെച്യൂരിറ്റിയോട് കൂടി ഏത് സിറ്റുവേഷൻസിനെയും നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. കാരണം നിങ്ങളുടെ ഒരു ക്യാരക്ടർ ബേസിലേക്ക് നോക്കുമ്പോൾ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത് പെട്ടെന്ന് ദേഷ്യപ്പെടുക, പെട്ടെന്ന് കരയുക, പെട്ടെന്ന് ഈ നിങ്ങളുടെ ആ ഒരു മാനസികമാകുന്ന ആ ഒരു അവസ്ഥ നിങ്ങളങ്ങോട്ട് പ്രസൻറ്റ് ചെയ്യും. പെട്ടെന്ന് തന്നെ നിങ്ങളതങ്ങ് പ്രകടിപ്പിക്കുന്ന ഒരു ക്യാരക്ടറാണ്. പക്ഷേ നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് മാറിക്കഴിയുമ്പം വളരെ സ്ട്രോങ് ആവും, ഇമോഷണൽ നല്ലൊരു സ്ട്രെങ്ത് എനർജിയിലേക്ക് വരും. എല്ലാ കാര്യങ്ങളെയും വളരെയധികം നിസ്സാരമായിട്ട് മാറ്റിക്കളയാനും, അതുപോലെ ബാഡ് സിറ്റുവേഷൻസിനെ ആണെങ്കിലും ചിലപ്പോൾ നിങ്ങൾ ബാഡ് ടോക്കിംഗ് ഒക്കെ പെട്ടെന്ന് ആ ഒരു മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം നിങ്ങൾ പെട്ടെന്ന് പ്രതികരിക്കുന്നത്, ഷൗട്ടിങ് ചെയ്യുന്നത്, ബാഡ് ടോക്കിംഗ് എനർജിയിലേക്കൊക്കെ വരുന്നത്. അതെല്ലാം നിങ്ങൾ വളരെയധികം മെച്യൂരിറ്റിയോട് കൂടി ഫ്യൂച്ചറിലേക്ക് മാറും. ശരിക്കും നിങ്ങളുടെ പേഴ്സണാലിറ്റി തന്നെ വളരെ ശക്തമാകുന്ന ഒരു ചേഞ്ചിങ് വരും കേട്ടോ ഫ്യൂച്ചറിൽ. അതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും നിങ്ങളിലേക്ക് ഇമോഷണൽ പരമാകുന്ന എന്ത് കാര്യം വന്നാലും നിങ്ങൾക്ക് വളരെ സ്ട്രോങ് ആയിട്ട് റിജക്റ്റ് ചെയ്യാൻ പറ്റും. അതായത് ആവശ്യമില്ലാത്തതിനെയും നിങ്ങളെ ഇപ്പം മാറ്റി നിർത്തിയ പല സിറ്റുവേഷൻസും നിങ്ങളെ തേടി വരും. നിങ്ങൾക്ക് മുന്നിൽ ഒരു അപേക്ഷപൂർവ്വം, അതായത് ഒരു യാചനയുടെ മട്ടിൽ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കാൻ സാധ്യതയുണ്ട്. ആ സിറ്റുവേഷൻസിനെല്ലാം നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് റിജക്റ്റ് ചെയ്ത് കളയാൻ പറ്റും. കാരണം ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. King of cups and queen of cups വളരെയധികം സ്ട്രോങ് ആണ്. നിങ്ങളെ ഇപ്പം ഡിപ്രഷൻ, ആൻസൈറ്റി പോലുള്ള ഉറക്കം കെടുത്തുന്ന സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന, അതായത് നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തട്ടുന്നില്ലെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, നിസ്സാര കാര്യത്തിന് നിങ്ങൾ വേഗം ഡൗൺ ആകുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ്. ആ സിറ്റുവേഷൻസിൽ നിന്നുമാണ് നിങ്ങൾ ഇമോഷണൽ ബാലൻസിലേക്ക് വരുന്നത്. വളരെ സ്ട്രോങ് ആയിട്ട് എല്ലാ സിറ്റുവേഷൻസിനെയും നിങ്ങൾ വളരെയധികം ഒരു ബോൾഡ് എനർജിയോടുകൂടി കണക്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നിങ്ങൾ ആക്ഷൻ എടുക്കും. വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ എന്തൊക്കെ ഡിലേ ആയിട്ട് നിന്നിരുന്നു, നിങ്ങളുടെ സ്വപ്നങ്ങൾ എവിടെയൊക്കെയാണോ സ്റ്റക്കായിട്ട് നിന്നത് അവിടെയെല്ലാം നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ സാധിക്കും. അതുപോലെ കോൺഫ്ലിക്റ്റ്, തടസ്സങ്ങൾ വരുത്തിയ എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾക്ക് ഒരു ബിഗ് ചേഞ്ചിങ് വരുത്തി നിങ്ങളുടെ ജീവിതത്തെ തന്നെ ഒരു വളരെ പോസിറ്റീവാകുന്ന ഒരു സാഹചര്യത്തിലേക്ക്, ഒരു എന്താ പറയുക, ഒരു ഏറ്റവും നല്ലൊരു ഗുഡ് എനർജിയിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ നിങ്ങളെപ്പോഴും നിങ്ങളുടെ ആ ഒരു സ്ഥായിഭാവമായ ഒരു മദർ ഗുഡ് എനർജി, അതായത് അത് നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്കാക്കിക്കൊണ്ടേയിരിക്കും. മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നത്, അതുപോലെ തന്നെ മറ്റുള്ളവരെ സപ്പോർട്ടിങ് ചെയ്യാൻ തോന്നിക്കുന്ന ആ ഒരു മനസ്സ്, അതൊക്കെ മാത്രം നിങ്ങളെ കുറച്ചൊന്ന് സ്റ്റക്കാക്കി നിർത്താൻ സാധ്യതയുണ്ട്. എന്താണേലും മറ്റുള്ളവർക്കൊരു ഗൈഡൻസ് കൊടുക്കാൻ പാകത്തിനും അതുപോലെ ഇമോഷണൽ പരമാകുന്ന തെറ്റും ശരിയുമാകുന്ന സിറ്റുവേഷൻസിനെ മനസ്സിലാക്കി ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് അവോയ്ഡിങ് ചെയ്യേണ്ട മേഖലകളെ അവോയ്ഡിങ് ചെയ്യാനും ബാലൻസ് ചെയ്യേണ്ടത്, അതായത് പാസ്റ്റിലെ തൊട്ടുള്ള ചില ട്രോമാറ്റിക് ആകുന്ന എനർജികളെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാനും തീർച്ചയായിട്ടും നല്ലൊരു സക്സസ്സിലേക്ക് എത്താനും സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. ഫ്രണ്ട്ഷിപ്പ് എനർജിയൊക്കെ, അതായത് നിങ്ങളിൽ നിന്നും വിട്ടുപോയ പല ബന്ധങ്ങളും നിങ്ങളിലേക്ക് കൂടിച്ചേരും. നിങ്ങളുടെ മാറ്റം കണ്ടും നിങ്ങളുടെ വിജയം കണ്ടും നിങ്ങളിലേക്ക് കൂടിച്ചേരുന്നു. അതായത് നിങ്ങൾക്കതൊരു വലിയൊരു സന്തോഷം, നിങ്ങളൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാതെ അല്ലെങ്കിൽ നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ നിങ്ങളെ തേടി വരും ഫ്യൂച്ചറിലെന്നാണ് കാണുന്നത്. പക്ഷേ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ കുറേ കാര്യങ്ങളിൽ നിങ്ങൾ മാറ്റം വരുത്തണം. ശരിക്കും നിങ്ങൾക്കിത് അനുഭവയോഗ്യമാകണമെങ്കിലും അത് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് ചേർക്കണമെങ്കിലും കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. God bless you.